Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
Melattur high school പടിയെ ചോലക്കുളം കോവിലകമ്പടിയുമായി ബന്ധിപ്പിക്കുന്ന വിധത്തിൽ റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള നടപ്പാത പൊളിച്ചു നീക്കിയത് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരെ ദുരിതത്തിലാഴ്ത്തുന്നു. റെയിൽവേ സ്റ്റേഷൻ നവീകരണത്തിന്റെ ഭാഗമായി റെയിൽവേ അധികൃതരാണ് തോടിനു കുറുകെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നാട്ടുകാർ നിർമ്മിച്ച നടപ്പാത പൊളിച്ചു നീക്കിയത്.
melattur കോവിലകമ്പടി റോഡുമായി ബന്ധിപ്പിക്കുന്ന നടപ്പാത പൊളിച്ചു നീക്കിയതോടെയാണ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരുടെ സഞ്ചാരം ഏറെ ദുരിതത്തിലായിട്ടുള്ളത്. വൈദ്യുതീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി റെയിൽവേയുടെ നേതൃത്വത്തിൽ melattur റെയിൽവേ സ്റ്റേഷൻ പരിസരത്തുള്ള ഈ നടപ്പാത ദിവസങ്ങൾക്ക് മുൻപാണ് പൊളിച്ചു നീക്കിയത്. വർഷങ്ങളായി ധാരാളം വിദ്യാർത്ഥികളും നിരവധി ട്രെയിൻ യാത്രക്കാരും ഈ പാതയെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ ഇവ പൊളിച്ചു നീക്കിയതോടെ ഇവരുടെ സഞ്ചാരം ഏറെ അപകട ഭീഷണിയിലായി. ഇതുവഴിയുള്ള ഗതാഗതം സുഗമമാക്കാൻ ഈ ഭാഗത്ത് ഫുട്ട് ഓവർബ്രിഡ്ജ് ഉൾപ്പെടെയുള്ളവ സ്ഥാപിക്കാനുള്ള നടപടി അധികൃതർ സ്വീകരിക്കണമെന്നും ഇതിന് ബന്ധപ്പെട്ടവർക്ക് നിവേദനങ്ങൾ നൽകുമെന്നും പഞ്ചായത്ത് അംഗം വി ശശിധരൻ പറഞ്ഞു.
നൂറുകണക്കിന് കാൽനട യാത്രക്കാർ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ദിവസേന വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി melattur ടൗണുമായി ബന്ധപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു പാതയാണ് ഈ കോവിലകം പടി റോഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ റെയിൽവേ അത് പിന്നെ ആ പാലം പൊളിക്കുകയും ആ പാത ബ്ലോക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. റെയിൽവേ അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ പാതയുടെ വൈദ്യുതീകരണവുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ഇവിടെ ഒരു സെക്കൻഡ് പ്ലാറ്റ്ഫോം വരുന്നെന്ന് പറഞ്ഞുകൊണ്ടുമാണ് ഇത് ബ്ലോക്ക് ചെയ്യാൻ അവർ തീരുമാനിച്ചിട്ടുള്ളത്. ജനങ്ങളുടെ സുരക്ഷ മുൻനിർത്തിയാണെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നാട്ടുകാരുടെയും പഞ്ചായത്തിൻ്റെയും ഒക്കെ ആവശ്യമെന്ന് പറയുന്നത് ഇവിടെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിച്ച് രണ്ടാമത്തെ പ്ലാറ്റ്ഫോം വരുമ്പോൾ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിച്ച് ഇവിടെ കാൽനട യാത്രക്കാർക്ക് റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെടുന്നതിനും മറ്റ് ഓഫീസുകളിലേക്കും സ്കൂളിലേക്കും പോകുന്നതിനും ആവശ്യമായ യാത്രാ സൗകര്യം നൽകണമെന്നാണ് റെയിൽവേയോട് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് വിവിധ എം പിമാർക്കും അതുപോലെ തന്നെ palakkad റെയിൽവേ ഡിവിഷണൽ മാനേജർക്കുമൊക്കെ പരാതി നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. പഞ്ചായത്തിനൊരു പ്രമേയം പാസ്സായിക്കൊണ്ട് തന്നെ റെയിൽവേ ഡിവിഷണൽ മാനേജറെ കാണുന്നതിനും ഒക്കെ തീരുമാനിച്ചിട്ടുണ്ട്. വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ടും ഒക്കെ വേണ്ട നടപടികൾ ഉടനെ തന്നെ ഉണ്ടാക്കുന്നതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാനും തീരുമാനിച്ചു.
ഈ പാതയെ ആശ്രയിക്കുന്നവരിൽ ഭൂരിഭാഗവും വിദ്യാർത്ഥികൾ തന്നെയാണ്. ചോലക്കുളം, എടയാറ്റൂർ മേഖലയിലുള്ള വിദ്യാർത്ഥികൾ ദിവസവും കടന്നുപോകുന്ന വഴിയാണിത്. മഴ കൂടി ശക്തമായ സാഹചര്യത്തിൽ ഏറെ സാഹസപ്പെട്ടാണ് പലരും ഇതുവഴി സഞ്ചരിക്കുന്നത്. News bureau, Melattur.